PM Shri പദ്ധതിയെ ചൊല്ലി വീണ്ടും CPIM CPI പോര്. ഫണ്ട് കിട്ടിയില്ലെങ്കിൽ തനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പ്രതികരിച്ച വി ശിവൻകുട്ടിയെ തള്ളി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തെരഞ്ഞെടുപ്പ് സമയത്ത് വിവാദം കുത്തിപ്പൊക്കിയത് എന്തിനെന്ന് ബിനോയ് വിശ്വം ചോദിച്ചു. പ്രകോപനത്തിൽ CPI വീഴില്ലെന്നും ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
PM Shri പദ്ധതി മരവിപ്പിക്കുന്നുവെന്ന കത്ത് കേന്ദ്രത്തിനയച്ചെങ്കിലും ആ തീരുമാനമെടുക്കേണ്ടി വന്നതിലെ അമർഷമാണ് മന്ത്രി v sivankutty ഇന്ന് പരസ്യമാക്കിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്തെ ഈ വിവാദം CPIയെ ചൊടിപ്പിച്ചു.
SSKയുടെ 1500 കോടി രൂപ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്തോളും.
സഖാവ് ശിവൻകുട്ടി നല്ല മന്ത്രിയാണ് അദ്ദേഹം. എന്തിനാണ് ഈ സമയത്ത് LDF ഒറ്റക്കെട്ടായി ഇലക്ഷനിലേക്ക് പോകുന്ന വേളയിൽ ഈ സമയത്ത് ഒരു പ്രകോപനം കുത്തിപ്പൊക്കാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത്തരമൊരു പ്രകോപനത്തിൻ്റെ രീതിയിലേക്ക് വഴുതി വീഴാൻ CPIക്ക് താല്പര്യമില്ല.
കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നതല്ല ഇടത് നിലപാടെന്നും ബിനോയ് വിശ്വം തറപ്പിച്ചു പറഞ്ഞു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണം തരാത്ത കാര്യം പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ കൈ പിടിച്ച് തിരിച്ചാൽ അതിനു മുമ്പിൽ കാമാ എന്ന് മിണ്ടാതെ മുട്ടുകുത്തുകയല്ല നമ്മുടെ നിലപാടെന്ന് പലവട്ടം വ്യക്തമാക്കിയ ഗവൺമെൻറ്, LDF government.
എന്നാൽ PM ശ്രീയെക്കുറിച്ചുള്ള ചോദ്യം മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പി എം ശ്രീ എന്തെങ്കിലും ചർച്ച നടത്താനുണ്ടോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
News desk reporter.